എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. നാളെ SSLC public exam social സയൻസിന്റെ എക്സാമാണ്. പരീക്ഷ എളുപ്പമാക്കാൻ വിദ്യാർത്ഥികൾക്ക് കുറച്ച് ടിപ്സും പാസ് മാർക്ക് എത്ര, എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണം, ഈ ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ പരീക്ഷയ്ക്ക് തോക്കില്ല. എന്താണ് കാര്യമെന്നൊക്കെ വിശദമായി പറയാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പല്ല, വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കാണ് നമ്മൾ നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC public exam 2025 നാളെ നടക്കാൻ പോകുന്ന എക്സാം സോഷ്യൽ സയൻസ് എക്സാമാണ്. സോഷ്യൽ സയൻസ് എന്ന് പറയുമ്പോൾ സാമൂഹ്യശാസ്ത്രം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ എന്റെയൊക്കെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് കുറച്ച് എളുപ്പമായിരുന്നു, എന്നാൽ ടഫും കൂടെ ഉള്ളൊരു വിഷയം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്നൊക്കെ നമുക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമുക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മറ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തൊരു പ്രശ്നം. പക്ഷെ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അങ്ങനെയല്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ വിദ്യാർത്ഥികൾക്ക് കിട്ടാറുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസും മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഇത് ഭയങ്കര എളുപ്പമുള്ള എക്സാം ആയിരിക്കും. പരീക്ഷ എളുപ്പമാക്കാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെക്കുക. ഷുവർ ക്വസ്റ്റ്യൻസ്, സ്ഥിരമായി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കണ്ടെത്തുക, അത് മാത്രം പഠിക്കുക. പാസ് മാർക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 മാർക്കാണ്. 80 മാർക്കിന്റെ റിട്ടൺ എക്സാമാണിത്. 24 മാർക്ക് കിട്ടിയാൽ നിങ്ങൾ ജസ്റ്റ് പാസ്സാകുന്നതായിരിക്കും. ഇനി എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണം? എ പ്ലസ് കിട്ടാൻ 72-ഓ അതിന് മേലേക്കോ, 72-ഓ അതിന് മേലേക്കോ കിട്ടിക്കഴിഞ്ഞാൽ എ പ്ലസ് ആകും. ഈ ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ തോക്കില്ലെന്ന് പറഞ്ഞതിന് കാര്യം, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, ഒന്നാമത്തെ കാര്യം. അതിനുശേഷം നിങ്ങൾ ഷുവർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക, സ്ഥിരമായി പ്രെഡിക്റ്റ് ചെയ്ത് ഷുവർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്തെടുത്ത് നോക്കുക. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.